Hi hello, marriage life just start ചെയ്തവർക്ക് വേണ്ടിയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണോ ഞാൻ വന്നേക്കുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ marriage ലൈഫ് എന്താ പറയുക, കുറച്ചുകൂടി ഒന്ന് സ്മൂത്തായിട്ട് കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി ആയിട്ട് മുമ്പോട്ട് പോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. സോ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു ബിറ്റർ ആയിട്ടുള്ള ട്രൂത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റ് റിലേഷൻഷിപ്പ് പോലെയല്ല ഈ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് മറ്റ് റിലേഷൻഷിപ്പ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നമ്മുടെ family ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അതെല്ലാം തന്നെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളാണ്. നമുക്ക് പ്രത്യേകിച്ച് എഫേർട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ എന്താ പറയുന്നത്, സ്മൂത്തായിട്ട് അതിങ്ങനെ പൊക്കോണ്ടിരിക്കും. But in the case of romantic relationship കുറച്ച് ടഫാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടേതായിട്ടുള്ള എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ അത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റൂ. അതിലാദ്യം വരുന്നത് കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നും ദൈവം കൊടുത്തിട്ടൊന്നുമില്ല. പല കാര്യങ്ങളും നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞാൽ മാത്രമേ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ഒരു ഈവനിങ്ങിൽ ഒരു ബീച്ചിലോ പാർക്കിലോ മറ്റോ പോയി സംസാരിച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞു, അത് നിങ്ങളുടെ വൈഫിന് അല്ലെങ്കിൽ വൈഫ് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഹസ്ബൻഡിന് അത് ഭയങ്കര ഫീലായി, അത് മനസ്സിൽ വെച്ചേക്കുവാണ്. തിരിച്ച് വീട്ടിൽ വന്നിട്ട് പഴയതുപോലെ ആളാവുന്നില്ല. അപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ നോക്കുമ്പോൾ എന്താ ഇതെന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറ്റിയത് എന്നൊരു കൺഫ്യൂഷനായി പോകും. അത് ഒഴിവാക്കാനായിട്ട് പലപ്പോഴും ഓപ്പണായിട്ട് കാര്യങ്ങൾ തുറന്ന് പറയുക. ഇന്ന സമയത്ത് ഇന്നതുപോലെ സംസാരിച്ചത് എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു, ഇനി അത് അങ്ങനെ സംസാരിക്കരുത് എന്ന് പറയുന്നതാണോ, അതോ ഇത് മനസ്സിൽ വെച്ചിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പുതിയ പുതിയ പ്രശ്നങ്ങൾ ചെന്ന് ചേരുന്നതാണോ നല്ലത്? പലപ്പോഴും പല ആളുകളും ചെയ്യുന്നത് ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് അങ്ങ് കൊടുക്കുക എന്നുള്ളത്, മിണ്ടാതിരിക്കുക, അത് ഒഴിവാക്കുക. അടുത്തതായിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് family ബാലൻസിങ് ആൻഡ് പ്രൈവസിയാണ്. ഇത് കല്യാണത്തിന് മുമ്പ് തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. കല്യാണത്തിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാറി താമസിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഓഫ് കോഴ്സ് നിങ്ങളെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്ത് പോകുന്നൊരു കാര്യമാണത്. ബട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കാനും നിങ്ങളുടെ പാർട്ട്ണറിനെ കൂടുതൽ മനസ്സിലാക്കാനും അത് ഒരുപാട് ഹെൽപ്ഫുൾ ആവും. പിന്നെ ഈ മാറി താമസിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഡിസഗ്രിമെൻറ്റ്സും നിങ്ങളുടെ എഗ്രിമെൻറ്റ്സും നിങ്ങളുടെ ഹാപ്പിനെസ്സും നിങ്ങൾക്കിടയിലുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ അതിനൊക്കെ ഒരു പ്രൈവസി നിങ്ങൾ കീപ്പ് ചെയ്യുക. മൂന്നാമതൊരാൾ അതിനേക്ക് വലിച്ചിടരുത്. ഈ മൂന്നാമതൊരാൾ എന്ന് ഞാൻ പറയുമ്പോൾ ഇൻക്ലൂഡിങ് family മെമ്പേഴ്സിനെ പറ്റിയിട്ടും കൂടെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എല്ലാത്തിനും ഒരു പ്രൈവസി ഉണ്ടാവുക. Always remember, privacy is protection. അടുത്തതായിട്ട് വരുന്ന കാര്യമാണ് personal space and conflict handling. See, നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ, അയാൾക്ക് അയാളുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസ് നിങ്ങൾ കൊടുക്കുക. കാരണം അയാൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. അയാളുടെ ഹോബീസ് ആയിക്കോട്ടെ, അയാളുടെ ഫ്രണ്ട്സുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിനുള്ള റൈറ്റ് അയാൾക്ക് കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കല്യാണത്തിന് ശേഷവും കൊടുക്കുക. എന്തൊക്കെ പറഞ്ഞിരുന്നാലും നിങ്ങൾ രണ്ടുപേരും, അതായത് നിങ്ങൾ husband and wife entirely different ആയിട്ടുള്ള രണ്ട് family ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരായിരിക്കും, രണ്ട് കൾച്ചറിൽ വളർന്ന രണ്ട് ആൾക്കാരായിരിക്കും, ഈവൻ രണ്ട് ജോലികൾ ചെയ്യുന്ന രണ്ട് ആൾക്കാരായിരിക്കും. സോ അവിടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പരസ്പരം അത് സംസാരിക്കുക, സംസാരിച്ച് തീർക്കുക. പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നുള്ളത് ആലോചിക്കുക. പിന്നെ വരുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, do not entertain anybody. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ നിന്ന് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റൊരാൾക്കൊരു നേരം പോക്കായി മാറരുത്. ഓക്കെ, അടുത്തതായിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ ആൻഡ് കമ്പാരിസൺ ആണ്. അതായത് ഇപ്പോൾ 50-50 എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ. അതായത് 50% എഫേർട്ട് ഞാനിടും, 50% എഫേർട്ട് നീ ഇടും. എപ്പോഴും അത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ചില സമയങ്ങളിൽ അത് 60-40 ആയിരിക്കും, ചില സമയത്ത് അത് 80-20 ആയിരിക്കും, ചില സമയത്ത് അത് 90-10 ആയിരിക്കും, ഈവൻ ചില സമയത്ത് അത് 0-100 ആവാം. ഓക്കെ, അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും രണ്ട് ഇൻഡിവിജ്വൽസാണ്. ബട്ട് ഓൾവേസ് റിമെമ്പർ, എപ്പോഴും ഒരാൾ മാത്രമാണോ അവിടെ കോംപ്രമൈസ് ചെയ്യുന്നതെന്നുള്ള കാര്യം മാത്രം മനസ്സിലാക്കുക. അടുത്ത കമ്പാരിസനെ പറ്റി സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പല കപ്പിൾസും ചെയ്യുന്നൊരു കാര്യം, അവരുടെ ലൈഫ് മറ്റ് കപ്പിൾസുമായിട്ട് അവർ താരതമ്യം ചെയ്യാനായിട്ട് നിൽക്കും. പ്രത്യേകിച്ച് ഹൈ ലെവലിൽ നിൽക്കുന്ന കപ്പിൾസുമായിട്ടായിരിക്കും. ഒരിക്കലും ഒരാളും അവരുടെ താഴേക്കിടയിൽ നിൽക്കുന്ന കപ്പിൾസുമായിട്ട് എന്തായിരുന്നാലും അവർ താരതമ്യം ചെയ്യത്തില്ലല്ലോ. അവരുടെ ലൈഫിൽ എന്താ നടക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയൂ. ഈ പുറമേ കാണുന്ന ഇൻസ്റ്റാ റീൽസ്, ഇൻസ്റ്റാ സ്റ്റോറീസ് അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ്, അതിലൊന്നും അല്ല ലൈഫ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് മാത്രം കണ്ട് നമ്മൾ ആരെയും വിലയിരുത്താനായിട്ട് നിൽക്കരുത്. അടുത്തതായിട്ട് വരുന്നൊരു കാര്യമാണ് love ലാംഗ്വേജ് എന്ന് പറയുന്നത്. love ലാംഗ്വേജ് എന്താണെന്ന് അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോസ് വരും. അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. ഓക്കെ, love ലാംഗ്വേജിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് act of service, quality time, gift, physical touch, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് love ലാംഗ്വേജ് സംസാരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ട് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ love ലാംഗ്വേജ് ആയിരിക്കണമെന്നില്ല എൻ്റെ പാർട്ട്ണറിൻ്റെ love ലാംഗ്വേജ്, വേരി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ marriage ലൈഫ് കുറച്ചുകൂടെ ഒന്ന് ഡീപ്പർ കണക്ഷനിലേക്ക് കൊണ്ടുപോകാനും അതുവഴി ആവശ്യമില്ലാത്ത കുറച്ച് വഴക്കുകൾ ഒഴിവാക്കാനും വിഷമങ്ങൾ ഒഴിവാക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് വരുന്ന കാര്യമാണ് financial planning. See, money is everything എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. കാശുണ്ടെങ്കിൽ കാശിന് പുറകെ സന്തോഷം വരും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചിരുന്ന് ഒരു മാസത്തേക്കുള്ള ബഡ്ജറ്റ് ഒരുമിച്ച് തയ്യാറാക്കുക. സേവിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. എവിടെയാണ് അധിക ചിലവ് വരുന്നതെന്നുള്ളത് കണ്ടുപിടിക്കുക. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളെ പാർട്ട്ണർ അറിയാതെ ഓവറായിട്ട് കാശ് സ്പെൻഡ് ചെയ്യാതിരിക്കുന്നതിനായിട്ട് ശ്രമിക്കുക. ഓൾവേസ് റിമെമ്പർ, ഒരിക്കൽ ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്തതായിട്ട് എനിക്ക് തരാനുള്ള ഒരു ചെറിയൊരു അഡ്വൈസാണ് കേട്ടോ. നിങ്ങൾക്കിടയിൽ പല ഡിസഗ്രിമെൻറ്റ്സും പല ചെറിയ വഴക്കുകളും ഒക്കെ ഉണ്ടാവും. അത് ഒരു ദിവസത്തിനപ്പുറം അത് വലിച്ചു നീട്ടി കൊണ്ടുപോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈഗോ എന്ന് പറയുന്നൊരു സാധനം ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് ആ ഒരു marriage ലൈഫ് ഷാറ്റർ ചെയ്യാനായിട്ട് തുടങ്ങും. സോ അങ്ങനൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കാനായിട്ട് നോക്കുക. ഒന്ന് സോറി പറയേണ്ടടുത്തൊന്ന് സോറി പറയുക, I am sorry.
ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ അതോടുകൂടിയിട്ടും തീരും. അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിക്കുക. ഓക്കെ, അതിലൊന്നും ഒരു ഈഗോയും വിചാരിച്ചിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്തൊക്കെ പറഞ്ഞാലും at the end of the day നിങ്ങളൊരു ടീമാണ്, നിങ്ങൾ ഹസ്ബൻഡ് വൈഫാണ്, നിങ്ങളൊന്നാണ്. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു marriage ലൈഫിലേക്ക് എന്തായാലും കടന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇനി റെഡിയാവേണ്ട കാര്യം, എന്തായാലും അവിടെ എഗ്രിമെൻറ്റ്സ് ഉണ്ടാവും, ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവും, പല വഴക്കുകളും പല കുറ്റപ്പെടുത്തലുകളും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഓക്കെ, എപ്പോഴും ഒരു marriage ലൈഫ് എന്ന് പറയുന്നത് സീംലെസ് ആയിട്ട് സ്മൂത്തായിട്ട് പോകുന്ന ഒന്നല്ല. അവിടെ ഹാപ്പിനെസ് എന്ന് പറയുന്ന കാര്യം വന്നു പോകുന്ന ഒന്നാണ്. At the end of the day നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് പ്രയോറിറ്റൈസേഷൻ്റെ കേസാണ്. See, the family you create is more important than the family you come from. അങ്ങനെയല്ലേ പറയാറ്? അതായത് ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അപ്പോൾ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളുടെ പാർട്ട്ണറിനാണ്. അതായത് നിങ്ങളുടെ family നിങ്ങൾ അപ്പാടെ ദൂരെ മാറ്റി നിർത്തണം, അവരുമായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കണം, അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. As a son and as a daughter നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കടമകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ family ക്ക് വേണ്ടിയിട്ട്. ബട്ട് നിങ്ങളുടെ പാർട്ട്ണറായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ആ ഒരു കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, marriage ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നാലും അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും, ടിയേഴ്സ് ഉണ്ടാവും, എഗ്രിമെൻറ്റ്സ് ഉണ്ടാവും, ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവും. എപ്പോഴും അവിടെ ഹാപ്പിനെസ് തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ marriage ലൈഫ് കൂടുതൽ മനോഹരമാക്കാൻ ഏത് ടിപ്പാണ് നിങ്ങളെ ഇൻസ്പയർ ചെയ്തെന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കൂടുതൽ നല്ല വീഡിയോസുമായി ഇനി അടുത്തൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.